സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീങ്ങുന്നു. കൊച്ചി എളമക്കര പോലീസ് ഉടൻ മുംബൈയിലെത്തി സംവിധായകനെ കസ്റ്റഡിയിലെടുക്കും. കേസിൽ സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ സനൽകുമാർ ശശിധരനെതിരെ പരാതി വന്നിരിക്കുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയാണ് ഉള്ളത്. പുതിയ പരാതി, നേരത്തെയും ചില പരാതികളുണ്ടായിരുന്നു. പുതിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് നടപടി. ഇപ്പോൾ സംവിധായകൻ മുംബൈയിലാണോ ഉള്ളത്? നേരത്തെ വിദേശത്തായിരുന്നു.
സ്മൃതി, വിദേശത്ത് നിന്നും, അതായത് അമേരിക്കയിൽ നിന്നും മുംബൈ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ സമയത്താണ് ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ നടപടി ഉണ്ടായെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കൃത്യമായി തന്നെ അത് സ്ഥിരീകരിക്കുന്നു. അതായത് ഉടൻ തന്നെ സനൽകുമാർ ശശിധരനെ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. എന്തായാലും നേരത്തെ 2022-ൽ ഒരു നടിയുടെ പരാതി, അതായത് സ്ത്രീത്വത്തെ അവമാനിച്ചുവെന്ന് കാട്ടി നൽകിയ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. അത് എളമക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അന്ന് സനൽകുമാർ ശശിധരനെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നതാണ്. കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ ഈ നടിക്കെതിരെ നടിയെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അപമാനിക്കുകയെല്ലാം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും പരാതി വന്നിരുന്നത്. ആ പരാതിയിലാണ് കഴിഞ്ഞ ജനുവരിയിൽ സനൽകുമാർ ശശിധരനെതിരെ എളമക്കര പോലീസ് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അന്ന് സനൽകുമാർ ശശിധരൻ അമേരിക്കയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നത്. ഒപ്പം തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തിരുന്നു. ഈ ലുക്കൌട്ട് നോട്ടീസിലാണ് ഇപ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത്, എളമക്കര പോലീസ് സംഘം ഉടൻ തന്നെ ഇന്ന് തന്നെ മുംബൈയിലേക്ക് എത്തും. അങ്ങനെ മുംബൈയിൽ എത്തിക്കഴിഞ്ഞാൽ സനൽകുമാർ ശശിധരനെ കസ്റ്റഡിയിലെടുക്കും. തുടർന്ന് എളമക്കര സ്റ്റേഷനിൽ എത്തിച്ച ശേഷമായിരിക്കും വിശദമായി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. നിലവിൽ ഈ സനൽകുമാർ ശശിധരനെതിരെ ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.